നന്ദി നന്ദി എൻ ദൈവമേ,
ദൈവമേ, നന്ദി നന്ദി
എന്നേശുപരാ.
നന്ദി നന്ദി ദൈവമേ, നന്ദി നന്ദി പരാ.
എൻ ദൈവമേ, എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും
നന്ദി നന്ദി
എൻ ദൈവമേ,
നന്ദി
എന്നേശുപരാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, അപ്പോസ്തലന്മാരെ വിളിച്ചുകൊണ്ട് അങ്ങ് അധികാരം നൽകി അവരെ അയക്കുന്നുവല്ലോ. പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ, രോഗികളെ സുഖപ്പെടുത്തുവാൻ, സദ്വാർത്ത അറിയിക്കുവാനായി അങ്ങ് അവരെ ഓരോരുത്തരെയും അയച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഉപദ്രവവും സംഭവിക്കില്ലെന്ന് കർത്താവെ നീ അറിയിക്കുന്നു. നിങ്ങൾ കൈകൾ വെച്ചാൽ രോഗികൾ സുഖം പ്രാപിക്കും, അന്യഭാഷകൾ സംസാരിക്കും, മാരകമായ വിഷം കുടിച്ചാലും അത് ഉപദ്രവിക്കുകയില്ലെന്നുള്ള വലിയ സന്ദേശം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, പലവിധ ഭയങ്ങളാൽ കഴിയുന്ന എല്ലാവരെയും ഇന്നേ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. പൗരോഹിത്യമെന്ന പുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചവരോർക്കും പുരോഹിതനും രാജാവും പ്രവാചകനുമായ അഭിഷേകം ചെയ്യപ്പെടുന്നത് പോലെ ഞങ്ങൾക്ക് ലഭിച്ച ഈ കൃപ കൊണ്ട് ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ലെന്നും എല്ലാ തിന്മകളെയും ബഹിഷ്കരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയുണ്ടെന്നും കൃപയുണ്ടെന്നും നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നതിനെ ഓർത്ത് നന്ദി പറയും. ശ്ലീഹന്മാർക്ക് കൊടുത്ത അതേ അധികാരങ്ങൾ ഞങ്ങൾക്ക് കൈമാറിയ കർത്താവെ, ഇതാ നന്ദി പറഞ്ഞ് ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തി സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തെ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരെയും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ അനുഗ്രഹിക്കുകയും രോഗികൾ സുഖപ്പെടുകയും ബന്ധനങ്ങൾ അഴിയുകയും ദൈവകൃപ നഷ്ടപ്പെടുത്തവർക്ക് വീണ്ടെടുക്കാനുള്ള കൃപ നൽകുകയും അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നീശുപരാ.